ഫാസിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമെന്ന് നോക്കാം. ജനാധിപത്യത്തോടുള്ള വിയോജിപ്പ്, യുദ്ധത്തെ പ്രകീർത്തിക്കൽ, തീവ്ര ദേശീയത, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, സൈനിക സ്വേച്ഛാധിപത്യം എന്നിവയാണ്. ഇറ്റലിയിലെ ഫാസിസം. ഇറ്റലിയിൽ ഫാസിസത്തിന് നേതൃത്വം നൽകിയത് ബെനിറ്റോ മുസോളിനിയാണ്. ഇറ്റലിയിൽ മുസോളിനിയാണ് ഫാസിസത്തിന് നേതൃത്വം കൊടുത്തത്. ഫാസിസ്റ്റുകൾ ഇറ്റലിയിൽ അധികാരത്തിൽ വരാനുള്ള സാഹചര്യങ്ങൾ നോക്കാം. യുദ്ധാനന്തരം ഇറ്റലിക്കുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി. ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പമാണ് ഇറ്റലി യുദ്ധം ചെയ്തതെങ്കിലും സഖ്യകക്ഷികൾ ഇറ്റലിക്ക് അർഹമായ പരിഗണന നൽകിയില്ല. ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പം യുദ്ധം ചെയ്തെങ്കിലും സഖ്യകക്ഷികൾ ഇറ്റലിക്ക് അർഹമായ പരിഗണന കൊടുത്തില്ല. ഇറ്റലി സോഷ്യലിസത്തിലേക്ക് മാറുമോ എന്ന് മുതലാളിമാർ ഭയന്നു. ഇറ്റലിയിൽ അധികാരത്തിൽ വന്ന മുസോളിനി സോഷ്യലിസ്റ്റുകളെയും തൊഴിലാളികളെയും ജനാധിപത്യവാദികളെയും അടിച്ചമർത്തി. ഇറ്റലിയിൽ അധികാരത്തിൽ വന്ന മുസോളിനി സോഷ്യലിസ്റ്റുകളെ, തൊഴിലാളികളെ, ജനാധിപത്യവാദികളെയെല്ലാം അടിച്ചമർത്തി. കരിങ്കുപ്പായക്കാർ എന്ന സൈന്യത്തിന് അദ്ദേഹം രൂപം നൽകി. അദ്ദേഹം സ്വേച്ഛാധിപത്യ നടപടികൾ പിന്തുടർന്നു. എത്യോപ്യ, അൽബേനിയ തുടങ്ങിയ പ്രദേശങ്ങൾ ആക്രമിച്ചു. മുസോളിനിയുടെ ഈ സാമ്രാജ്യത്വ മനോഭാവമാണ് ലോകത്തെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങളിലൊന്ന്.